Bigg boss Malayalam season സിക്സിൽ നിലവിലെ സ്ട്രോങ് മത്സരാർത്ഥി എന്ന് പറയുവാണെങ്കിൽ അത് ജിന്റോ മാത്രം തന്നെയായിരിക്കും. അവിടെയുള്ള എല്ലാ മത്സരാർത്ഥികൾക്കും ഇക്കാര്യം അറിയാവുന്നതുമാണ്. അസുഖം ബാധിച്ച് കുറച്ചുപേരൊക്കെ പുറത്തു പോയിട്ട് ബിഗ് ബോസിനകത്ത് വന്നു. പ്രത്യേകിച്ചും റസ്മിനെ പോലെയുള്ളവർ. അവർക്കൊക്കെ പുറത്ത് ജിന്റോയുടെ ഫാൻ സപ്പോർട്ട് എങ്ങനെയാണെന്നും ബാക്കിയുള്ളവരുടെ ഇപ്പോഴത്തെ ഗതി എന്താണെന്നുമൊക്കെ വ്യക്തമായിട്ട് തന്നെ അറിയാം. ജാസ്മിന് ഇതൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുമുണ്ട്. ജാസ്മിൻ തന്നെ അവിടെ പറഞ്ഞു, ജിന്റോ കാക്ക ജയിക്കുമെന്ന് പൂർണ്ണ ഉറപ്പുണ്ടായിരുന്ന സമയത്താണ് സിജോ വന്നതെന്ന്. കാര്യം അവിടെ ഉള്ളവർ എല്ലാവർക്കും അറിയാം. ഇന്നലെ തന്നെ ജാസ്മിൻ ജിന്റോയെ അടിച്ചപ്പോൾ പോലും ഒരാൾ പോലും ജാസ്മിനെ എതിർക്കുകയോ അല്ലെങ്കിൽ ജിന്റോയ്ക്ക് സപ്പോർട്ടുമായി എത്തിയില്ല. നന്ദന മാത്രമായിരുന്നു എത്തിയിരുന്നത്. കാര്യം അവർക്ക് എങ്ങനെയെങ്കിലും ജിന്റോയെ തളർത്തുക, ജിന്റോയെ എന്തെങ്കിലും കാര്യം പറഞ്ഞ് ഈ ബിഗ് ബോസ് വീട്ടിനുള്ളിൽ തളർത്തുക അല്ലെങ്കിൽ പുറത്താക്കുക എന്നുള്ള ഒരൊറ്റ ലക്ഷ്യമാണ് ഇപ്പോൾ അവിടെയുള്ള മത്സരാർത്ഥികൾക്കുള്ളത്. അത് സിജോ ആയാലും ശരി, മറ്റുള്ളവർക്കായാലും ശരി, ജിന്റോ ഒരു കടുത്ത പോരാളിയാണെന്ന് എല്ലാവർക്കും മനസ്സിലായി തുടങ്ങി. ഇനി വീക്കെൻഡ് എപ്പിസോഡിൽ ആരെങ്കിലുമൊക്കെ വന്ന് വീണ്ടും ജിന്റോയെ പോലത്തെ സ്ട്രോങ് മത്സരാർത്ഥിയെ തളർത്താനുള്ള ശ്രമമാണോ എന്നും നമുക്ക് നോക്കേണ്ടിയിരിക്കുന്നു.